സമസ്ത മേഖലകളിലും ജനകീയ പങ്കാളിത്തത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നാടിന്റെ പുരോഗതിക്ക് ചാലകശക്തിയാകുന്നതെന്ന് പുരാരേഖ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാലത്തോട് ശുചീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഹരിത കേരളം ജില്ലാ മിഷനും ജനകീയ സമിതിയും ചേർന്ന് ചാലത്തോടിന്റെ ചെമ്പിലോട് കെ വി പീടിക മുതൽ നടാൽ പാലം വരെയുള്ള ഏഴ് കിലോമീറ്ററാണ് വൃത്തിയാക്കുന്നത്.
അന്ന് ചാലത്തോട് ഇങ്ങനെ ഒരു മോശമല്ല, നല്ല അലക്കാനും കുളിക്കാനൊക്കെ പറ്റിയതാണ്. പക്ഷേ ജനസഞ്ചയത്തിന്റെയും കാലഘട്ടം മാറുമ്പോൾ എല്ലാ സ്രോതസ്സുകളും മലിനീകരിക്കപ്പെടുക എന്ന് പറയുന്നത് മറ്റു ഭാഗമാണ്. അത് കണക്കെടുത്തുകൊണ്ട് ചാലത്തോടും ഒഴുകട്ടെ എന്നാണ് നമ്മുടെ സന്ദേശം. ചാലത്തോട് നമ്മുടെ ഈ നാടിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് ആ നമ്മുടെ യത്നം പൂർണ്ണവൽക്കരിക്കുന്നതിന് എല്ലാവരുടെയും പിന്തുണയും സഹായങ്ങളും നിർലോഭമായി ഉണ്ടാകണം. അതിന് സന്നദ്ധരായിട്ടുള്ളവരാണ് ഇവിടെ എത്തിച്ചേർന്നത്.
പുഞ്ചിരിമുക്ക്, മണിയലം ചിറ, ചാല മിംസ് മുതൽ നടാൽ പാലം വരെ എന്നിങ്ങനെ നാല് റീച്ചുകളിലായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായി. ജനകീയ സമിതി പ്രവർത്തകർക്ക് പുറമെ ചാലിയം school S P C A അംഗങ്ങൾ, ചാല, തട്ടാങ്കുനി മദ്രസകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുന്നൂറോളം പേരാണ് ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെയ് പതിനൊന്നിന് ജനകീയ നടത്തവും പതിനേഴിന് നാല് കേന്ദ്രങ്ങളിൽ ദീപം തെളിയിക്കലും ഉണ്ടായിരുന്നു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുരേശൻ, ഹരിത കേരള ജില്ലാ mission coordinator Somasekharan, resource person K Narayanan, K Baburaj, K V Chandran, M V Nikesh, T Ratheeshan, N Balakrishnan, O P Raveendran, C P Ashokan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.